അവർ ചെയ്ത കുറ്റം എന്താണ്? ഈ പറഞ്ഞതുപോലെ കുഷ്ഠരോഗികൾക്കിടയിൽ പ്രവർത്തിച്ചു, ഒരു തരത്തിലുള്ള പ്രതിഫല ഇച്ഛയുമില്ലാതെ, അതായത് അവർക്ക് ജീവിക്കാനുള്ള തുക സഭ നൽകും, എന്നിട്ടാണ് ഇവർ ഈ കാരുണ്യ പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നത്. അപ്പോൾ ഒരു തരത്തിലുള്ള സ്വാർത്ഥതയുമില്ല, നിസ്വാർത്ഥ സേവനം നടത്തുന്ന രണ്ട് സ്ത്രീകളെയാണ്. ഏത് കുപ്പായത്തിൽ കന്യാസ്ത്രീ വേഷം, നമ്മൾ എവിടെ കണ്ടാലും ബഹുമാനത്തോടെ കാണുന്ന വേഷമാണല്ലോ. അവരെ കണ്ടാൽ നമ്മൾ എഴുന്നേറ്റ് നിൽക്കുമല്ലോ. ചില ഒറ്റപ്പെട്ട കേസുകളൊക്കെ ഇതിനിടയ്ക്ക് വേണമെങ്കിൽ എടുത്തു പറയാമായിരിക്കും. അങ്ങനെയല്ല, കന്യാസ്ത്രീകൾ പൊതുവെ ഈ സഭാവേഷത്തിൽ കാണുന്നവരെ നമ്മൾ എങ്ങനെയാണ് കാണാറുള്ളത്? അവർ നമുക്ക് ചെയ്തിട്ടുള്ള സേവനം എന്താണ്? ഞാനൊരു കോൺവെന്റ് സ്കൂളിലാണ് പഠിച്ചത്. കന്യാസ്ത്രീകൾ മഠത്തിൽ അവരെങ്ങനെ പെരുമാറുന്നു? അവർ നമ്മൾക്ക് പറഞ്ഞു തരുന്ന നല്ല കാര്യങ്ങൾ എന്താണ്? അവർ മറ്റ് വിഭാഗങ്ങളിലുള്ളവർക്ക് മോറൽ സയൻസ് ക്ലാസ്സാണ്, മതപഠനമുള്ളവർക്ക് മതപഠനമാണ്. നിങ്ങൾ ക്രിസ്ത്യാനികളാവൂ എന്ന് ഇതുവരെ അവർ പറഞ്ഞിട്ടില്ല. പക്ഷേ യേശു പറഞ്ഞ നല്ല കാര്യങ്ങൾ പറഞ്ഞു തരും. വേണമെങ്കിൽ സ്വീകരിച്ചാൽ മതി, വേണ്ടെങ്കിൽ വേണ്ട. ഒരു മതത്തെയും കുറ്റപ്പെടുത്തുന്നത് ഞാൻ കണ്ടിട്ടില്ല. നമ്മൾക്ക് വേണമെങ്കിൽ പള്ളിയിൽ പോയി പ്രാർത്ഥിക്കാം. പള്ളിയിൽ പോയി പള്ളിയുടെ വാതിൽ അടക്കില്ല. അങ്ങനെ ഒരു പ്രത്യേകത കൂടിയുണ്ട്. ക്രിസ്ത്യൻ പള്ളികളുടെ വാതിലുകൾ അടച്ചിടില്ല, ആർക്കും പോയി പ്രാർത്ഥിക്കാം. അല്ലാതെ നിങ്ങൾ ഇങ്ങോട്ട് വരൂ എന്ന് ആവശ്യപ്പെടുന്നില്ല, നിങ്ങൾ ഇങ്ങോട്ട് വരൂ എന്ന് നിർബന്ധിക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടെ പോയി പ്രാർത്ഥിക്കാം. അങ്ങനെ പ്രാർത്ഥിച്ചിട്ടുള്ള അനുഭവം ഉള്ളതുകൊണ്ട് ഞാൻ അതിനെ അത്രത്തോളം ബഹുമാനിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ വാദം അവിടെ വിലപ്പോകില്ല. ജിമ്മി പറഞ്ഞ വിഷയം അവിടെ പ്രധാനപ്പെട്ട വിഷയമാണ്. ദളിതർക്കിടയിൽ, ദളിത് ക്രിസ്ത്യാനികൾക്കിടയിൽ നടക്കുന്ന മതപരിവർത്തനവുമായി ബന്ധപ്പെട്ട വിഷയം. ഇനി മതപരിവർത്തനം ചെയ്താൽ എന്താണെന്നേ, അത് അടുത്ത വിഷയമാണ്. മതപരിവർത്തനം എൻ്റെ താല്പര്യമാണെങ്കിൽ ഞാൻ മതപരിവർത്തനം ചെയ്യും.
അല്ല സ്മൃതി, ഒരു കാര്യം കൂടെ,
അല്ലല്ല, എൻ്റെ സമയം കഴിഞ്ഞു.
അല്ല, ഒറ്റ വരി, ഒറ്റ വരി, ഇതേ ഒറ്റ വരി, ഒറ്റ വരി, ഒറ്റ വരി, ഒറ്റ വരി.
മതപരിവർത്തനം എന്നുള്ളത് എനിക്ക് താല്പര്യമുണ്ടെങ്കിൽ അത് ചെയ്യാം. അത് നിർബന്ധിത മതപരിവർത്തനം എന്ന രൂപത്തിലേക്ക് ആ നിയമം വ്യാഖ്യാനിക്കുന്നു.
കന്യാസ്ത്രീകളെ കുറിച്ച് മാത്രം സംസാരിക്കുമ്പോൾ അറസ്റ്റിലായ ദളിത് യുവാവിനെ കുറിച്ച് നിങ്ങൾ ആരും സംസാരിക്കാത്തത് ഒരു ആദിവാസി യുവാവാണ്.
ഇല്ല
വാർത്തയിലില്ല, ചർച്ചയിലില്ല.
അല്ല, അവരുടെ
ഇല്ല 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 ഇല്ല, മൂന്ന്
അതാണ് പ്രശ്നം.
കാര്യമാണത്.
പേർ ഇല്ല
അതുകൂടി പറയണം.
അല്ല, അവരുടെ സ്ഥലമല്ലേ അത്?
ഇല്ല, അങ്ങനെ പറയരുത്.
ആരായാലും എന്താ, മൂന്ന് പേരാണകത്ത്, മൂന്ന് പേരാണകത്ത്, മൂന്ന് പേരുടെയും കാര്യം പറയണം.
അവരുടെ സ്ഥലത്താണ് ഇത്.
അല്ലെങ്കിൽ രാഷ്ട്രീയം വേറെയാണ്.
അല്ല
ശരി, അല്ലല്ല, അങ്ങനെയല്ല. ഞാൻ പറയുന്നത് കന്യാസ്ത്രീകളുടെ വിഷയം ഇപ്പൊ സഭ ഉന്നയിച്ച വിഷയമായതുകൊണ്ടാണ് BJPയുടെ ഇരട്ടത്താപ്പ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഈ പെൺകുട്ടികളോട് കാണിച്ചിരിക്കുന്ന അനീതി, ഈ ആയിക്കോട്ടെ, അവര് നിരപരാധിയാണ്, നിരപരാധി തന്നെയാണ്.
ഇതുമൊരു ക്രിസ്ത്യാനിയാണ്, ഇതുമൊരു നിരപരാധിയാണ്. എന്താരും മിണ്ടാത്തെ?
നമ്മൾ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്. ഞാൻ എന്റെ ചർച്ചയിലും അത് ചോദിച്ച കാര്യമാണ്.
അല്ല, തിരുവസ്ത്രത്തോട് ഇതാണ് അവസ്ഥ.
അല്ലല്ല,
പിന്നെ അവിടെ ഞാൻ പറയുന്നത് തിരുവസ്ത്രത്തോട് എടുക്കുന്ന നിലപാട് ഇതാണ്. പിന്നെ അവിടെ സാധാരണക്കാരുടെ അവസ്ഥ പറയേണ്ട ജിമ്മി സാറേ,
ഒന്നും പറയേണ്ട കാര്യമില്ല.
മനുഷ്യനോടുള്ള അവസ്ഥയാണ്,
അത് പറയാതെ തന്നെ അറിയാം, അത് പറയാതെ തന്നെ അറിയാം.
മനുഷ്യനോടുള്ള അവസ്ഥയാണ്.
മനുഷ്യനോടുള്ള അവസ്ഥയാണ്.
ഒരു മിനിറ്റ്, മനുഷ്യനോടുള്ള അവസ്ഥ, ഒരു മിനിറ്റ്.
അത് സെലക്റ്റീവ് അംനീഷ്യാണ്.
എന്റെ സമയം. അല്ലല്ല, ഈ മനുഷ്യർക്കിടയിൽ മനുഷ്യരുടെ അവകാശങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരെയാണ് ഇവർ തടവിലിടുന്നത്.
അതെ അതെ,
സ്റ്റാൻ സ്വാമിയെ എങ്ങനെയാണ് തടവിലിട്ടത്? സ്റ്റാൻ സ്വാമി ഈ ആദിവാസികളുടെ നീതിക്ക് വേണ്ടി അവരുടെ അവകാശങ്ങൾ അവരെ കൊണ്ട് പറയിപ്പിക്കുന്നതിൽ അദ്ദേഹം വിജയിച്ചു. അവർ അവരുടെ അവകാശങ്ങൾ പറയുന്നതിലേക്ക് എത്തുന്ന ഘട്ടത്തിലാണ് അദ്ദേഹം ആ പ്രവർത്തനം വ്യാപിപ്പിച്ചപ്പോഴാണ് അദ്ദേഹത്തെ എടുത്തുകൊണ്ടുപോയത്. ഏത് വയസ്സിലാണ്? 80 വയസ്സ് കഴിഞ്ഞ് 83-ാം വയസ്സിലാണ് അദ്ദേഹത്തെ തടവിലെടുത്തത്.
ഇവിടുത്തെ കേരളത്തിൽ
നോക്കൂ, സഭ അന്ന് എത്ര പ്രതിഷേധിച്ചു. ചില ഒറ്റപ്പെട്ട ശബ്ദങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എത്രത്തോളം പ്രതിഷേധിച്ചു. സ്റ്റാൻ സ്വാമിക്ക് വെള്ളം, അദ്ദേഹത്തിന് വയ്യാത്ത രോഗിയായ വൈദികനായിരുന്നു. അദ്ദേഹത്തിന് വെള്ളം കുടിക്കാൻ ഒരു സ്ട്രോ ചോദിച്ചിട്ട് കൊടുത്തിട്ടില്ല. എന്നിട്ട് ആ ജയിലിലേക്ക് സ്ട്രോകൾ ആളുകൾ അങ്ങോട്ട് കൊടുക്കുകയായിരുന്നു, സൗജന്യമായി എത്തിക്കുകയായിരുന്നു. എന്നിട്ട് പോലും അത് നിയമത്തിന്റെ നൂലാമാലകൾ, അത് തീരുമാനിക്കാൻ ഇനിയും സമയമെടുക്കുമെന്ന് പറഞ്ഞാൽ 2 ആഴ്ച 3 ആഴ്ച, അപ്പോഴേക്കും അദ്ദേഹം മരിച്ചു. ഇതാണ് നമ്മുടെ മുന്നിലെ യാഥാർത്ഥ്യം. അപ്പോൾ അതിന്റെ തുടർച്ചയാണ്, അതേ തരത്തിലാണ് ഈ കേസും പോകുന്നത്. NIAക്ക് വിടുന്നു എന്ന് പറയുമ്പോൾ, NIA കോടതിയിലേക്ക് പോകുന്നു എന്ന് പറയുമ്പോൾ ആ തരത്തിൽ ഗുരുതരമാക്കാനുള്ള ശ്രമമാണ്. മതപരിവർത്തനം, അവരവന് താല്പര്യമുണ്ടെങ്കിൽ മതത്തിലെ ഏതു മതവും സ്വീകരിക്കാം എന്നുള്ളതാണ് നമ്മുടെ ഭരണഘടന ഉറപ്പു നൽകുന്ന അവകാശം.
കേരളത്തിലെ ഏറ്റവും
അതിൽ നിർബന്ധിതമാകും, നിർബന്ധിതമെന്ന് എഴുതി ചേർക്കുകയാണ്, നിർബന്ധമെന്ന് പറഞ്ഞു വെക്കുകയാണ്. ആ പെൺകുട്ടികളും ആ യുവാവും ഭയപ്പെടുന്നത് നമ്മൾ കണ്ടതാണ്. ആക്രോശിച്ചെത്തിയ ആ സ്ത്രീയെ നമ്മൾ കണ്ടതാണ്. അവരുടെ പേരെന്താണ്? ജ്യോതി ശർമ്മ.
ജ്യോതി ശർമ്മ.
ജ്യോതി ശർമ്മ. ആക്രോശിച്ച ആ സ്ത്രീ ഇന്നും അവിടെയുണ്ടല്ലോ. അവർക്കൊരു വലിയ സ്ഥാനം അവരെ കാത്തിരിക്കുന്നുണ്ട്. ആക്രോശിക്കുന്നവരെയാണ് നമ്മൾ ഇന്ന് കണ്ടത്. നമ്മൾ ഈ പള്ളി പൊളിച്ച്, ബാബ്രി മസ്ജിദ് പൊളിച്ച സമയത്ത് പോലുള്ള ആക്രോശം നമ്മളിപ്പോൾ നേരിട്ട് കാണുകയാണ്. നേരത്തെ ജിമ്മി പറഞ്ഞ ഒരു കാര്യം ശരിയാണ്, എല്ലാ ആക്രോശങ്ങളും നമ്മൾ കാണുന്നില്ല. കാണുന്ന ആക്രോശങ്ങൾ നമ്മളെ ഭയപ്പെടുത്തുന്നുണ്ട്. ഇന്നത്തെ ആക്രോശം അതാദ്യം ഭീഷണിയായി, പിന്നീട് ആഹ്ലാദ പ്രകടനമായി, അത് തുടരും. ഛത്തീസ്ഗഡ് സർക്കാർ ഏതറ്റം വരെയും പോകും എന്നാണ് പറയുന്നത്. കന്യാസ്ത്രീകളെ പുറത്തിറക്കാതിരിക്കാൻ ഏതറ്റം വരെയും പോകുമെന്നാണ് പറയുന്നത്. അവിടെ ഈ വിഷയം ഇത്തരത്തിൽ ഗൗരവത്തിൽ നിൽക്കുമ്പോൾ ചില വൈദികരെങ്കിലും ഇപ്പോൾ അന്ന് കോൺഗ്രസ് ചെയ്തല്ലോ, അന്ന് മറ്റേ പാർട്ടി ചെയ്തല്ലോ, ഇന്ന് ശിവൻകുട്ടി ഇന്നലെ എങ്ങനെ പറഞ്ഞല്ലോ എന്ന് പ്രതികരിക്കുന്നതിൽ നിങ്ങൾക്ക് ലജ്ജ തോന്നണമെന്നാണ് ഞാൻ പറയുക. കാരണം ഇപ്പോൾ വിഷയം എന്താണെന്ന് നിങ്ങൾക്ക് കൃത്യമായി പൊള്ളേണ്ട സമയമാണ്. ഇപ്പോൾ നിങ്ങൾ ഒരുമിച്ച് നിന്നാൽ നിങ്ങൾക്ക് നേട്ടമുണ്ടാക്കാനല്ല, നീതി നടപ്പാക്കാനാകും. ഈ സമയത്ത് മറ്റ് വിഷയങ്ങളാണോ പ്രതികരിക്കേണ്ടത്? BJP എടുക്കുന്ന പൊതു നിലപാടിനോട് നിങ്ങളുടെ സമീപനം എന്താണ്? അതാണ് നേരത്തെ ശ്രീ ആന്റോ പറഞ്ഞ കാര്യം. എന്ത് രാഷ്ട്രീയം നിങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നു, നിങ്ങൾ എന്താണ് ഭാവിയിൽ ചെയ്യാൻ പോകുന്നത്, അതാണ് ആലോചിക്കേണ്ടത്. ഇന്നത്തെ നേട്ടം ആലോചിച്ചാൽ നിങ്ങളുടെ 18% ഇപ്പോൾ വിലയുണ്ടാകും. അതിൻ്റെ വില കുറച്ചു കഴിഞ്ഞാൽ മാറുകയും ചെയ്യും. ഇപ്പോൾ പറയുന്ന 2.3% ദേശീയ തലത്തിൽ BJP എടുക്കുന്ന നിലപാട്, ആ നിലപാട് അവിടെ വിജയിക്കുകയും ചെയ്യും. ഇവിടുത്തെ BJPക്ക് കരഞ്ഞ് തിരിച്ചു വരാനേ പറ്റൂ. അവരുടെ വലിയ അജണ്ട തദ്ദേശ തെരഞ്ഞെടുപ്പ്, അത് കഴിഞ്ഞിട്ടുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്ന അജണ്ടക്കേറ്റ തിരിച്ചടിയിലാണ് അവരിങ്ങനെ പൊളയുന്നത്.
Meet the editors.